ജീവിതയാത്രയിലും സാമ്പത്തിക യാത്രയിലും എന്തുകൊണ്ടാണ് ഭൂരിപക്ഷം മനുഷ്യരും പരാജയപ്പെട്ടു പോകുന്നത്, വീണു പോകുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണോ, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമാണോ, നാം പ്രതീക്ഷിച്ചതാണോ എന്നുള്ളതല്ല നോക്കേണ്ടത്. ഇത് നമ്മുടെ ജീവിതത്തെയും ബാധിക്കുന്ന കാര്യമാണോ, സത്യമാണോ, യാഥാർത്ഥ്യമാണോ എന്നുള്ള പരിശോധനാ മനോഭാവത്തോടെയും പഠന മനോഭാവത്തോടെയുമായിരിക്കണം ഇത്തരം കാര്യങ്ങൾ നാം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്നത്. ഒരു പരുന്ത് മുട്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. കാലമാകുമ്പോൾ അത് ആ മുട്ടകളുടെ എണ്ണം തികയുമ്പോൾ അത് അടയിരിക്കും, പൊരുന്നയിരിക്കും. അത് ആ ഒരു പരുന്ത് മുട്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അടയിരിക്കുന്നതിൻ്റെ, പൊരുന്നയിരിക്കുന്നതിൻ്റെ തലേന്ന് ഒരു മുട്ട ഒരു കൊടുങ്കാറ്റിൽ താഴെ വീണുപോയി. വലിയൊരു കൊടുങ്കാറ്റിൽ ഒരു മുട്ട താഴെ വീണുപോയി. പക്ഷേ അത് ഭാഗ്യത്തിന് അതൊരു വലിയ വൈക്കോൽ കൂനയുടെ കച്ചിത്തുറുവിൻ്റെ മുകളിലാണ് ആ മുട്ട വീണതെന്നതിനാൽ ആ മുട്ടയ്ക്ക് യാതൊരു കേടുപാടും പറ്റിയില്ല, ഒരു പരിക്കും പറ്റിയില്ല. ആ മുട്ട ഒരു കർഷകൻ വീണ്ടെടുത്ത് കണ്ടെടുത്ത് ആ മുട്ട എടുത്തുകൊണ്ടുപോയി തൻ്റെ കോഴിക്ക് അടവെച്ചു, പൊരുന്ന വെച്ചു. ആ കോഴിക്ക് മറ്റു കോഴിമുട്ടകൾക്കൊപ്പം അടവെച്ചു. കാലമായപ്പോൾ, പാകമായപ്പോൾ ഈ കോഴിമുട്ടകളും ആ പരുന്തിൻ മുട്ടയും വിരിഞ്ഞ് ആ കോഴിക്കുഞ്ഞുങ്ങളും ഈ പരുന്തിൻ കുഞ്ഞും ഒരുമിച്ച് കുഞ്ഞുങ്ങളായി വിരിഞ്ഞ് പുറത്തേക്ക് വന്നു. ആ പരുന്തിൻ കുഞ്ഞും ആ കോഴിക്കുഞ്ഞുങ്ങൾക്കൊപ്പം വിരിഞ്ഞ് പുറത്തേക്ക് വന്ന ആദ്യ ദിവസം മുതൽ ആരാ ട്രെയിനർ, ആരുടെയാ പരിശീലനം? തള്ളക്കോഴി. എന്താണ് തള്ളക്കോഴിയുടെ പരിശീലനം? ചികയൽ പരിശീലനം. നിങ്ങളും കണ്ടിട്ടുണ്ടാകുമല്ലോ തള്ളക്കോഴിയുടെ ആ ഒരു ചികയൽ പരിശീലനത്തിൻ്റെ ഉത്തരവാദിത്തം, കാർക്കശ്യം, ആ സൂപ്പർവൈസിങ്. ആ തള്ളക്കോഴിയുടെ കർക്കശമായ ഉത്തരവാദിത്വപൂർണമായ ആ ഒരു ചികയൽ പരിശീലനത്തിന് കീഴിൽ എല്ലാ കുഞ്ഞുങ്ങളും, ഈ കോഴിക്കുഞ്ഞുങ്ങളും ആ പരുന്തിൻ കുഞ്ഞും സൂപ്പർ ചികയൽ വിദഗ്ധരായി മാറി. ആഴ്ചകൾക്കുള്ളിൽ സൂപ്പർ ചികയൽ വിദഗ്ധരായി മാറിയ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കൊപ്പം ആ പരുന്തിൻ കുഞ്ഞും ആഴ്ചകൾക്കുള്ളിൽ ആ കോഴിത്തള്ളയുടെ ഉഗ്രമായ കർക്കശമായ വിട്ടുവീഴ്ചാരഹിതമായ പരിശീലനത്തിന് കീഴിൽ സൂപ്പർ ചികയൽ വിദഗ്ധനായി മാറി. അങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ, ആഴ്ചകൾക്കുള്ളിൽ സൂപ്പർ ചികയൽ വിദഗ്ധനായി മാറി ഈ പരുന്തിൻ കുഞ്ഞ് ഒരു നാൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ തൻ്റെ ഒറിജിനൽ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ആ പരുന്തിൻ തള്ള അടവെച്ചു വിരിയിച്ച് പരിശീലനം നൽകിയ ബാക്കി പരുന്തിൻ കുഞ്ഞുങ്ങൾ ആകാശത്തുകൂടെ റാഗി പറക്കുന്ന കാഴ്ച താഴെ ഈ ചികയാൻ മാത്രം അറിയുന്ന നമ്മുടെ പരുന്തിൻ കുഞ്ഞും കാണുകയാണ്. അപ്പോൾ ആകാശത്ത് റാഗി പറക്കുന്ന പരുന്തിൻ കുഞ്ഞുങ്ങളെ നോക്കി ഈ പരുന്തിൻ കുഞ്ഞ് ഇങ്ങനെ പറയുകയാണ്, ദൈവം എന്നെയും അതുപോലെ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ എന്ന്. സൃഷ്ടിച്ചിടത്ത് വല്ല കുഴപ്പമുണ്ടായിരുന്നോ? എവിടെയാണ് ആ തെറ്റ് ആരംഭിച്ചത്? തെറ്റായ പരിശീലനത്തിൽ. നിങ്ങളുടെയും ആദ്യ ട്രെയിനർ ആരാണ്? സത്യസന്ധമായി പരിശോധിക്കൂ. അവിടെ ഇഷ്ടക്കേടുകളോ മറ്റ് തെറ്റോ ശരിയോ എന്നുള്ളതല്ല. നിങ്ങളുടെ ആദ്യ ട്രെയിനർ ആരാണ്? അമ്മ, അച്ഛൻ, അമ്മാവന്മാർ, അയൽപ്പക്കക്കാർ, അധ്യാപകർ. എന്താണ് നിങ്ങൾ കൂടുതലായി കേട്ട ട്രെയിനിങ് വാചകം, പരിശീലന വാചകം? നിങ്ങൾക്ക് എന്താണ് കൂടുതലായി ഇവരിൽ നിന്നെല്ലാം കേൾക്കേണ്ടി വന്നത്? അരുത്, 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 അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്, അത് കാണരുത്, ഇത് കേൾക്കരുത്, അതറിയരുത്, ഇത് പഠിക്കരുത്, അരുത്, അരുത്. ഒരുപാട് അരുതുകൾക്കുള്ളിൽ വളർന്ന് എന്ത് ചെയ്യുമ്പോഴും ഒരു കുറ്റബോധത്തോടെയോ പാപബോധത്തോടെയോ അത് ചെയ്താൽ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ള ആ ഒരു റിസ്ക് എടുക്കാനുള്ള തീർത്തും മനോഭാവമില്ലാതെ വളർന്നു വന്നതിൻ്റെ കാരണം കുട്ടിക്കാലം മുതലേ ലഭിച്ച തെറ്റായ പരിശീലനമാണ്. ഇനിയെങ്കിലും മാറ്റത്തിൻ്റെ ഇരയാകാൻ നിൽക്കാതെ മാറ്റത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുക. നമ്മിൽ വേണ്ട മാറ്റം നാം തന്നെയാണ് വരുത്തേണ്ടത്. അതിനായി പുതിയ പുതിയ അറിവുകൾ സ്വാംശീകരിക്കുക. പാസ്റ്റ് കണ്ടീഷനിങ്, മുൻകാലങ്ങളിൽ കേട്ട പഴങ്കഥകളെല്ലാം മാറ്റിക്കളഞ്ഞുകൊണ്ട് പുതിയ കാര്യങ്ങൾ സത്യസന്ധമായി ചിന്തിക്കുക. ആർജവത്തോടെ അവനവൻ്റെ ജീവിത ലക്ഷ്യങ്ങളും സാമ്പത്തിക ലക്ഷ്യങ്ങളും നേടുന്നതിനായുള്ള പുതിയ പുതിയ അറിവുകൾ സ്വീകരിക്കുക. മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുക. പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ മടി കൂടാതെ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുകയും ചെയ്യുക. ജീവിതത്തിൽ ഏത് ലക്ഷ്യവും നേടാമെന്ന് 100% ഉറപ്പ് തന്നെയാണ്.